Hi friends, Bazigar travel വ്ലോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുള്ളതേ വയനാട് ജില്ലയിലാണ് കേട്ടോ. വയനാട് ജില്ലയിലെ ഒരു അടിപൊളി പാർക്കിൻ്റെ വീഡിയോയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് വയനാട് ജില്ലയിലെ വൈത്തിരിയിലാണ് കേട്ടോ. വൈത്തിരി പാർക്കിൻ്റെ ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഒന്ന് ഉഷാറാക്കിയാൽ എന്നാലേ നമുക്ക് അടുത്ത വീഡിയോയോടുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പം നേരെ വീഡിയോയിലേക്ക് എടുക്കാം. വൈത്തിരി പാർക്കിൻ്റെ ടിക്കറ്റ് കൗണ്ടറാണ് ഇട്ടത്. ഈ വൈത്തിരി പാർക്കിലേക്ക് കയറാനുള്ള ചാർജ് വലിയ ആൾക്ക്, മുതിർന്നവർക്ക് എഴുന്നൂറ് രൂപയും ചെറിയ കുട്ടികൾക്ക് അഞ്ഞൂറ് രൂപയുമാണ് ഇവിടെ കയറാനുള്ള ചാർജ്. ഈ ചാർജിൽ തന്നെ ഇവിടെയുള്ള എല്ലാ റൈഡിലും നമുക്ക് കയറാവുന്നതാണ്. നാൽപ്പത് നാൽപ്പത്തിരണ്ടോളം റൈഡുകൾ ഈ പാർക്കിൽ ഇവർ സജ്ജീകരിച്ചിട്ടുണ്ട്. ഞാനിവിടെ വീഡിയോ എടുക്കാൻ വന്ന സമയത്തേ ഇവിടെ തിരക്ക് ലേശം കുറവേനി കേട്ടോ. ഒരു ഉച്ച സമയത്താണ് ഞാനിവിടെ ഈ പാർക്കിൽ വീഡിയോ എടുക്കാൻ വന്നത്. അതുകൊണ്ടാണ് തിരക്ക് ലേശം കുറവ്. അല്ലാത്ത സമയം വൈകുന്നേരങ്ങളിലൊക്കെ നല്ല തിരക്കുണ്ടാകുന്ന ഒരു സ്ഥ ഒരു സ്ഥലമാണിത്, vythiri park. അപ്പം ആ തിരക്ക് കുറവുള്ളതും കൊണ്ട് നമുക്ക് കംപ്ലീറ്റ് എല്ലാ ഭാഗങ്ങളും നല്ല വൃത്തിയിൽ വീഡിയോ എടുക്കാൻ കഴിഞ്ഞ്.
ഈ പാർക്കിൻ്റെ ഒരു റൈഡിലും കയറണ്ട. ഈ പാർക്കിൻ്റെ ഉള്ളിൽ കൂടി തന്നെ നടന്നു കഴിഞ്ഞാൽ കൊടുത്ത പൈസ മുതലാവും. അത്രയും നല്ല ഭംഗിയിലാണ് ഇവർ ഈ പാർക്കിൻ്റെ ഉള്ളു നവീകരിച്ച്. അതുപോലെ ഇതെന്ത് റൈഡാന്നുള്ള ആർക്കെങ്കിലും അറിയോ? ഇതിൻ്റെ പേരെന്തെത്താന്നുള്ളത് അറിയണല്ലേ? ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് കയറിയോലു. ഇതൊക്കെ ഞാനാദ്യമായിട്ടാണ് കാണുന്നത് ഇങ്ങനെയൊക്കെ ഓരോ റൈഡുകൾ. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാർക്കിൻ്റെ മാനേജ്മെൻ്റ് ആയാലും അതുപോലെ തന്നെ ഈ ഇവിടുത്തെ സ്റ്റാഫ്, സെക്യൂരിറ്റി, എല്ലാ ആൾക്കാരും ഭയങ്കര സപ്പോർട്ടാട്ടോ. നമ്മൾ വീഡിയോ എടുക്കാനായാലും എല്ലാ കാര്യത്തിലും എല്ലാ സപ്പോർട്ടും ചെയ്തു തന്നിക്കണ്. ഇതൊരു സെൽഫി പോയിൻ്റാണ് കേട്ടോ. ആ റൗണ്ടിലുള്ള സാധനത്തിൻ്റെ മുകളിൽ കയറി നിന്ന് കഴിഞ്ഞാൽ അതിങ്ങനെ റൗണ്ടിൽ കറങ്ങും. അതിൻ്റെ മുന്നിൽ തന്നെ ഫോൺ വെക്കാനുള്ള സ്റ്റാൻഡും ഉണ്ട്. ആ സ്റ്റാൻഡിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് സെൽഫി എടുക്കുക. വയനാട്ടിലേക്ക് ടൂറ് വരുന്നവർ തീർച്ചയായും കയറേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ ഈ vythiri park. വയനാട്ടിലേക്ക് ടൂറ് വരുന്നവരും അതുപോലെ വയനാട്ടിലുള്ളവർക്കും കയറാൻ പറ്റിയൊരു പാർക്കാണ്. അപ്പോൾ ഇത് മിസ് ചെയ്യാതൊക്കെ പാർക്ക്.
Vythiri പാർക്കിൽ വരുന്നവരെ ഈ റൈഡിൽ തീർച്ചയായും കയറണം കേട്ടോ. ഈ റൈഡിൽ കയറുന്ന ആൾക്കാരെ മനസ്സിൽ എന്തൊക്കെ ഉണ്ടോ അതൊക്കെ പുറത്ത് വരുന്ന ഒരു റൈഡാണിത്. ഒരു പാർക്കിന് എന്തൊക്കെ കാര്യങ്ങൾ വേണോ ആ കാര്യങ്ങളൊക്കെ ഈ പാർക്കിലേ ഇതിൻ്റെ മാനേജ്മെൻറ്റ് ചെയ്ത് വെച്ചിരിക്കണം കേട്ടോ. ഇത് ഏറ്റവും ചെറിയ കുട്ടികൾക്ക് കളിക്കാനുള്ളൊരു ഒരു പാർക്കാണിത്. അപ്പോൾ വലിയവർക്കും ചെറിയവർക്കും എല്ലാ ടൈപ്പിലുള്ള ആൾക്കാർക്കും കളിക്കാനും ഉല്ലസിക്കാനും പറ്റിയൊരു പാർക്കാണ് കേട്ടോ ഈ vythiri park. അപ്പോൾ ഇതാരും മിസ് ചെയ്യാണ്ടിരിക്കുക. ഈ പാർക്കിൻ്റെ ഉള്ളിൽ തന്നെ ഫുഡ് കഴിക്കാനുള്ള സജ്ജീകരണവും അതുപോലെ ജ്യൂസ്, പോപ്കോണ്, അങ്ങനത്തെ എല്ലാ ഭക്ഷണ സാധനങ്ങളും ഈ പാർക്കിൻ്റെ ഉള്ളിൽ തന്നെ കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ജേഴ്സി, വെള്ളത്തിൽ കളിക്കുമ്പോൾ ഇടാനുള്ള ജേഴ്സി, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും ഈ പാർക്കിനുള്ളിൽ തന്നെ കിട്ടും.
അധിക പാർക്കിലും ഇല്ലാത്തൊരു റൈഡാണ് കേട്ടത്. ഇത് ഞാനൊരു മൂന്നാല് പാർക്കിൽ വേറെ പോയിക്കുന്നു, പക്ഷെ അവിടെ ഒന്നും കാണാത്തൊരു സൈസ് റൈഡാണിത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കയറുമ്പോൾ പേടിക്കൊന്നും വേണ്ട, എല്ലാ സേഫ്റ്റിയും കാര്യങ്ങളും ചെയ്തിട്ടാണ് ഇവർ ഈ റൈഡിൻ്റെ അകത്ത് കയറ്റുള്ളൂ. വൈത്തിരി പാർക്കിൻ്റെ ഏറ്റവും ടൂ ടോപ്പ് വ്യൂ പോയിന്റിലാണ് കേട്ടോ നടന്ന് കയറുന്നത്. ഇതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ വൈത്തിരി പാർക്കിൻ്റെ എല്ലാ ഭാഗങ്ങളും കാണാം. നല്ല ഫോട്ടോ എടുക്കാൻ പറ്റിയൊരു സ്പേസാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കയറാൻ പറ്റുന്നവർ കയറുക. നല്ല സീ ബാക്ക്ഗ്രൗണ്ടുള്ള സ്ഥലമാണ്.
എഴുന്നൂറ് രൂപ കൊടുത്താലെന്താ, സിപ്പ് ലൈൻ വരെ ഈ പാർക്കിൻ്റെ അകത്തുണ്ട് കേട്ടോ. പുറത്തുള്ള ഏതെങ്കിലും ടൂറിസ്റ്റ് പ്ലേസ് പോയിട്ട് സിപ്പ് ലൈനിൽ മാത്രം കയറുകയാണെങ്കിൽ കൊടുക്കണം ഇരുന്നൂറ് റുപ്യ ചാർജ്. അപ്പം ആ നിലക്ക് നോക്കുകയാണെങ്കിൽ ഇവിടുത്തെ എഴുന്നൂറ് റുപ്യ ചാർജ് അധികമായിട്ട് ആരും കണക്കാക്കണ്ട. ഇപ്പം ധൈര്യത്തിൽ പോന്നോടി, കൊടുത്ത പൈസ നിങ്ങൾക്ക് മുതലാവും. ഞാൻ പാർക്കിനെ പുകഴ്ത്തി പറയല്ല കേട്ടോ. ഞാനിപ്പോൾ വന്ന ഇവിടെ വന്നേരം എനിക്ക് മനസ്സിലായ സംഗതിയാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഈ വണ്ടി ഉണ്ടല്ലോ, ഇരുന്നൂറ് മീറ്റർ അങ്ങോട്ടും ഇരുന്നൂറ് മീറ്റർ ഇങ്ങോട്ടും കാട്ടിനുള്ളിൽ കൂടെ ഓടിക്കുക. അതിന് സെപ്പറേറ്റ് ചാർജ് ഉണ്ട് കേട്ടോ. ഇരുന്നൂറ് റുപ്യാണ് ഈ വണ്ടിക്ക് ഒരു ഈടാക്കുന്നത്. ഇത് ഡ്രൈവറും കാര്യങ്ങളൊന്നുമില്ല. ഈ റൈഡ് കയറുന്നവർ ഓടിക്കുക. അപ്പോൾ ഈ റൈഡിൽ കയറുന്നവർ ഡ്രൈവിങ് അറിയുന്നവർ മാത്രം ഓടിക്കട്ടോ. താഴത്തൊക്കെ വലിയ കൊല്ലും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഡ്രൈവിങ് അറിയുന്നവർ മാത്രം ആ റൈഡ് കയറുക. ഓക്കെ, ഇതാണ് കേട്ടോ വീഡിയോൻ്റെ അവസാനത്തെ റൈഡ്. ഇനിയും കുറച്ച് റൈഡും കൂടെ കാണിക്കാനുണ്ട്. അതൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ വീഡിയോൻ്റെ ലെങ്ത്ത് കൂടിപ്പോവും. ബാക്കിയുള്ള സംഗതികളൊക്കെ നിങ്ങൾ ഡയറക്റ്റ് ഇവിടെ വന്നിട്ട് കാണുക. എന്തായാലും വന്നാൽ മുതലാവും, അടിപൊളി സ്ഥലമാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഒന്ന് ഉഷാറാക്കിക്കാടി. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഒരു ചിന്ന ബ്രേക്ക്.